എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിവിടെ കായൽ തീരത്ത് പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്ത് ഇപ്പോൾ ഒരുവിധമൊക്കെ ലെവലായിട്ടുണ്ട്. നമ്മളിത് പച്ചക്കറി ആണ് ഇനിയിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങൾ കുഴിച്ചിട്ട വെണ്ട. വെണ്ടൊക്കെ ആയി വരുന്നുള്ളൂ. ഇവിടെയൊക്കെ വെണ്ട കുഴിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ വെണ്ട ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ വെള്ളരി വെള്ളരി ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് വെള്ളരി നോക്കാം. ഇവിടെ ഒരു വെള്ളരി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു വെള്ളരി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത് ലേശം കേടായിരിക്കണം. ഇവിടെ ഒരു വെള്ളരി, അതുപോലെ ഇവിടെ ഒരു വെള്ളരി ഉണ്ടായിട്ടുണ്ട്. ഇത് പൊട്ടിക്കാനായില്ല, നമ്മൾ കുറച്ചും കൂടി കഴിയും. ഇടയ്ക്ക് മഴ പെയ്യുന്ന കാരണമാണ് ഇപ്പോൾ ഇതിവിടെ നാശമായി നിൽക്കണത്. ഒരുപാട് വെള്ളരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ കൊള്ളി കുത്തിയിട്ടുണ്ട്, ചക്കരക്കിഴങ്ങ് കുത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പച്ചക്കറികളുണ്ട്. ഇനി നമ്മൾ പയറിൻ്റെ അടുത്ത് പോയേക്കാം. ഇതാണ് നമ്മൾ കുഴിച്ചിട്ടുള്ള പയറിട്ട. അത് നല്ല മാർക്കറ്റിൽ കിട്ടുന്ന വലിയ പയറാണ്. ഇപ്പോൾ ആയി വരുന്നുള്ളൂ, ഇതായി വരുന്നുള്ളൂ, ഇതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ മത്ത കുഴിച്ചിട്ടുണ്ട്. മത്ത കായുണ്ടായിട്ടുണ്ട്, പൊട്ടിക്കാനായില്ല. ഇതിൻ്റെ ഇവിടെ മത്ത ഉണ്ടായി കിടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ വയ്യ. ആയി പറയും. നമ്മളെ പച്ചക്കറി തോട്ടത്തിനുള്ളിൽ ഒരു മാവുണ്ട്. അപ്പൊ അതിൽ രണ്ട് മാങ്ങ പൊടിച്ച് കഴിക്കാൻ പോവാണ്. എന്താ പാടാവോ അറിയില്ല. ആ ഇതാണ് കിട്ടിയാ നമുക്ക് കിട്ടിയ മാങ്ങട്ടാ, കഴിച്ചു നോക്കാം, വണ്ടി കഴിച്ചു നോക്കാം. ഇതാ പൊന്നു ഭയങ്കര പുളിയാ, ഭയങ്കര പുളിച്ച ഭയങ്കര പുളി.